ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലയ്ക്ക് സമീപം പെരുങ്കാലിയിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്.
ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലയ്ക്ക് സമീപം പെരുങ്കാലിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ പുലർച്ചെയോടെയാണ് കാടുകയറ്റിയത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ ശൗര്യംകുഴിയിൽ വിനോദിന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം മണിക്കൂറുകളോളം പ്രദേശത്തെ ഭീതിയിലാഴ്ത്തി. വിനോദിന്റെ കൃഷിയിടത്തിലും സമീപത്തെ നിരവധി പറമ്പുകളിലും കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
കോടാനുകോടി രൂപകൾ ഫോറസ്റ്റിലേക്ക് കേന്ദ്ര ഫണ്ടായിട്ടും സംസ്ഥാന ഫണ്ടായിട്ടും ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു സുരക്ഷയും മാനദണ്ഡ സുരക്ഷകൾ പോലും ചെയ്യാതെയാണ് ഈ കൃഷി ഭൂമിയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത്. കടുവ, അതുപോലെ ആന, പന്നി കൃഷി നശിക്കുന്ന കൂടാതെ ഇപ്പോൾ ഒരു കൂട്ടം ആനകളാണ് ഇറങ്ങിയേക്കുന്നത്. ഇനിയിപ്പോൾ തന്നെ പോയിട്ടില്ല ആന, ഈ മേട്ടയിലുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് ഇനി ഈ വരുന്ന രാത്രിയിലും അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഇതൊരു സ്വൈരവികാരമായിട്ട് തന്നെ മാറും. കാരണം ഭക്ഷണമില്ലാതെ വന്നപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കർഷകൻ്റെ വാഴ, അതുപോലെ തന്നെ അതിന് തെങ്ങും തയ്യ്, അതിന് തിന്നാൻ പറ്റിയ എല്ലാവിധ സ്വാദിഷ്ടമായ കൃഷി ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ ആന ഇറങ്ങുന്നതാണ്.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആനയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായി വിജയിച്ചില്ല. തുടർന്ന് നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചും മറ്റും ഏറെ നേരം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് ആനകൾ കാട്ടിലേക്ക് കയറിയത്. 2 ദിവസം തുടർച്ചയായി ആനകൾ എത്തിയതായാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇതുവരെയും കാട്ടാന ഇറങ്ങാത്ത പ്രദേശത്ത് ആനയിറങ്ങിയതും വനാതിർത്തിയിൽ തമ്പടിക്കുന്നതും നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. മാത്രമല്ല, കോടാനുകോടി രൂപ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ വനം വകുപ്പിന് ലഭ്യമാകുമ്പോൾ ജനവാസ മേഖലയിലേക്കുള്ള വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം തടയാൻ വനംവകുപ്പ് യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കാൻ നടപടി കൈക്കൊള്ളുന്നില്ല എന്നും ആക്ഷേപമുയരുന്നു. കടുത്ത വേനലിൽ ഉൾവനങ്ങളിൽ നീർച്ചാലുകൾ വറ്റിയതും കാടുകളിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായതുമാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ പ്രധാന കാരണം. കാട്ടിലെ വിഭവക്ഷാമം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുകയും വരൾച്ച ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ജലക്ഷാമം പരിഹരിക്കാൻ വനംവകുപ്പ് കാട്ടിൽ നിർമ്മിച്ച കുളങ്ങൾ അടിയന്തരമായി നവീകരിക്കാൻ നടപടിയെടുക്കുകയും ചെയ്താൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നതാണ് വസ്തുത. News bureau, Idukki.